സുഹൈലാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് 70 kg ബീഫ് തേങ്ങാക്കൊത്ത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും നമ്മൾ നോക്കട്ടാ. സിമ്പിളായിട്ട് 70 kg ബീഫ് തേങ്ങാക്കൊത്ത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഉരുളി വെച്ച് ഇതാ ബീഫ് ഇട്ട് ഞാൻ കിട്ടുന്ന ഓരോരോ സാധനത്തിന്റെ അളവ് നമ്മൾ കറക്റ്റ് പറഞ്ഞു കേട്ടോ. ഓക്കെ, അങ്ങനെ 1 kg മല്ലിപ്പൊടി, അടുത്ത് 300 ബീഫ് മസാല, ഒരു 1.5 കിലോ പച്ചമുളക്, കുരുമുളക് പൊടി ഒരു 1.5 കിലോ കുരുമുളക് പൊടി, ഇഞ്ചി പേസ്റ്റ് 1 കിലോ ഇഞ്ചി പേസ്റ്റ്, ഏകദേശം ഒരു 8 കിലോ ഉള്ളി, ഈ വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 കിലോ വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഒരു 2 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിക്കട്ടോ. ഇപ്പോൾ 2 ലിറ്റർ ആയിട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ആക്കാം. ഇതിൽ മുളമ്പൊടി ഇല്ല, എല്ലാം മിക്സ് ആക്കാം. അങ്ങനെ കരുവത്തലിട്ടിട്ടില്ല, കരുവേപ്പിലിട്ടിട്ടില്ല. നമ്മളെ ബായ ഉണ്ട് കേട്ടോ. കരുവത്ത അവൻ കരുവത്തിട്ടാ കരുവത്തിട്ട്. അങ്ങനെ ഇവിടെ നമ്മളെ ബീഫ് ഏകദേശം ഹാഫ് വേവ് ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ ബീഫ് ഇവിടെ ഏകദേശം കറുത്ത് വന്നിക്കണം കേട്ടോ. ബായാണ് ഫുള്ള് ഇവിടെ ബീഫിനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ ബീഫ് ഇവിടെ റെഡി ആയിക്കണ്ടാ. ബീഫ് ഇവിടെ കറുത്ത് വന്നു, വെന്ത് കഴിഞ്ഞു. ഇനി നമ്മൾ തേങ്ങ വറുത്തിടണം തീക്ക്. തേങ്ങ കൊത്ത് നമ്മൾ ഉരുളിലേക്ക് ഇടുന്നു. അല്ല, ബീഫ് കണ്ടിട്ടാ മൊത്തം മൊത്തം ഇട്ടോ. നമ്മൾ തേങ്ങ കൊത്തിട്ട് എല്ലാം പാടൊന്ന് മിക്സ് ആക്കണ്ട. അങ്ങനെ ഇവിടെ ബീഫ് തേങ്ങ കൊത്ത് റെഡി ആയിട്ടാ. ലാസ്റ്റ് കുറച്ച് ചപ്പും പാട്ടപ്പോൾ ഒക്കെ റെഡിയായി. ബീഫും തേങ്ങ കൊത്തും ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye.